നമ്മളിന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടിയിലേക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് പോകുന്നതെന്നും വളരെ എളുപ്പം. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പണി തീരുമ്പോൾ അവിടെ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ സാധിക്കും. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അതായത് ചാത്തമ്പാറ ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങലിന് സമീപം ചാത്തമ്പാറ ജംഗ്ഷനിൽ നിന്ന് മണമ്പൂർ പോകുന്ന റോഡിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ പോകുമ്പോൾ ബൈപ്പാസ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ബൈപ്പാസിൻ്റെ വർക്ക് തീരുമ്പോഴത്തേക്കും ബൈപ്പാസിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്നിറങ്ങി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. അത്രയ്ക്ക് അടുത്തായിട്ടാണ് പ്ലോട്ട് വരുന്നത്. ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റാണ്. അതിനകത്ത് നിങ്ങൾക്ക് ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും അങ്ങനെ വാങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് സെൻറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പ്രോപ്പർട്ടിയുടെ നമ്മുടെ ഈ ഒരു ആക്സസ് വരുന്നത് ചാത്തമ്പാറ ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ചാത്തമ്പാറ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ് തിരുവ തിരുമണമ്പൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് കുറച്ചൊന്ന് പോകും ബൈപ്പാസായി. ബൈപ്പാസ് കഴിഞ്ഞ് തൊട്ടടുത്താണ് ഈ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ മണമ്പൂര് എന്ന് കയറാം. ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ പ്ലോട്ടിലേക്ക് എത്താം. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒത്തിരി അധികം ട്രേഡിങ് ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഒത്തിരി അധികം കടകളും അങ്ങനെയുള്ള ഒരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടുവപ്പള്ളി ജംഗ്ഷനായി. അപ്പോൾ ആ കടുവ ജംഗ്ഷനായിട്ടാണ് K T C T hospital, ആശ, അതുപോലെ തന്നെ സ്കൂള്, ഓഡിറ്റോറിയം, ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ജംഗ്ഷനായി. ഇനി നമുക്ക് ബൈപ്പാസ് വഴിയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പോയിന്റുകളിലേക്കും കുറേ കൂടെ വേഗത്തിൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് എത്താൻ സാധിക്കും. ചാത്തമ്പാറ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ബൈപ്പാസിലേക്ക് പോകുന്ന വഴിയിൽ ബൈപ്പാസ് എത്തുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നേ ആയിട്ട് നമുക്ക് ഇടത്തോട്ടൊരു വഴി കാണാം. ഇത് വന്നിട്ട് പഞ്ചായത്ത് റോഡാണ്. ഈ റോഡ് വന്നിട്ട് ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാകും കേട്ടോ. ഇതാ ഇവിടെയായിട്ടൊരു വീടുണ്ട്. ഈ വീട് കഴിഞ്ഞിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലോടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈപ്പാസ് തൊട്ടടുത്താണ്. ഇവിടെ നമുക്ക് ഈ താഴെ നിന്ന് ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അത് കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ല. പക്ഷേ ആ ഡ്രോൺ വിഷ്വലിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാം. തൊട്ടടുത്തായിട്ട് ഈ ബൈപ്പാസ് നമ്മുടെ അടുത്തൂടെ കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് വരുന്ന നാൽപ്പത് സെൻറ്റ് കരഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു പഞ്ചായത്ത് റോഡിനെക്കാട്ട് ഉയർന്നിട്ടാണ് ഭൂമിയുടെ കിടപ്പ്. ഫുള്ളായിട്ട് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പ്രോപ്പർട്ടിയുടെ ഫുള്ളായിട്ടുള്ളൊരു വിഷ്വൽ, ആകാശ വിഷ്വൽ കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിവിടെ നിന്ന് ഇനി ആ പാലം ക്രോസ് ചെയ്ത്, അതായത് ബൈപ്പാസിൻ്റെ അടിയിലൂടെയുള്ള അണ്ടർവേ ക്രോസ് ചെയ്ത് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ മണമ്പൂർ പോകാൻ സാധിക്കും. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ മണമ്പൂർ ആരോഗ്യ കേന്ദ്രത്തിലേക്ക്, നമ്മുടെ പഞ്ചായത്തിൻ്റെ കുടുംബാരോഗ്യ കേന്ദ്രം ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് അവിടേക്കുള്ള ദൂരം വരുന്നത്. നമുക്ക് ഈ ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് തൊട്ടപ്പുറത്തായിട്ടാണ് ഒരു ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം വരുന്നത് കേട്ടോ. ആ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ലൗഡയിൽ സ്കൂളും ഉണ്ട്. അപ്പോൾ ഇവിടെ പിള്ളേരെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല. എങ്ങനെയാ വെച്ചാൽ ചെറിയൊരു ബഡ്ജറ്റിന് നല്ല വലിയൊരു ലാൻഡ് വാങ്ങി ഇതിനകത്തൊക്കെ വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ വിളിക്കാം.
ഇവിടെ നിന്ന് നമുക്ക് ആറ്റിങ്ങൽ ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കടുവായിൽ പള്ളിയിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ വെച്ചാൽ ചാത്തമ്പാറ പോകണ്ട, ചാത്തമ്പാറ പോകാതെ തന്നെ ഈ ബൈപ്പാസിൻ്റെ സൈഡ് പിടിച്ച് തന്നെ നമുക്ക് പോയി കഴിഞ്ഞാലും ഈസിലി അങ്ങോട്ടേക്കൊക്കെ ആക്സസ് ഉണ്ട് കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിൽ പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ വഴി ഫോം ചെയ്ത് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചും കൊടുക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. നല്ല കരഭൂമിയാണ്. ഇപ്പോൾ മൊത്തത്തിലെടുത്ത് പ്ലോട്ടുകൾ തിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. കാരണം നമുക്ക് നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ പ്ലോട്ടാണ്. ഒരു ഒന്ന് രണ്ട് ടോട്ടൽ ഒരു മൂന്ന് തട്ടായിട്ടാണ് കിടക്കുന്നത്. അതും ഭയങ്കരമായിട്ടുള്ള ഗ്രേഡിയൻറ്റും അല്ല കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലുള്ള റീറ്റെയിനിങ് വാളൊക്കെ അടിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതെടുത്ത് പ്ലോട്ടുകളായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാം. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്.